പോലെ പോത്താ.
ആ,
ദേ കിടക്കണ്, കണ്ണ് കണ്ടില്ലേ?
എവിടെ?
ദേ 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 ജോസഫാ,
ആ കണ്ട, ഈ ബൾബ് മാതിരി കാണണില്ലേ, അത് കംപ്ലീറ്റ് പോത്താണ്ടാ, കാട്ടുപോത്ത്.
കണ്ണുകള് കണ്ടോ?
ഇവിടെ പോത്തുകൾ കൂടുതലല്ലേ?
ആ, ഒരുപാട് പോത്താ.
ദേ അവിടേക്കാണ് പോണേ. മാഷ അവർ ചാടിക്കറി വിട്ടോ? ഇല്ലല്ലോ.
ഏയ്
നമ്മുടെ ഇടയ്ക്ക് നാട്ടിലിറങ്ങാറുണ്ടല്ലോ കാട്ടുപോത്തല്ലേ?
അതെയാ.
കണ്ട കണ്ട എവിടെ?
അയ്യ, അതിനിടയ്ക്ക് ആനയുണ്ട്. ഏ തുമ്പിക്കായി കാണ, തുമ്പിക്കായി.
അത് തുമ്പിക്കൈ കൊമ്പോ കൊമ്പ് കൊമ്പ്.
ആ എൻ്റെ പൊന്നെ.
ഏ കണ്ട പോത്തുണ്ടോ? ഇനി എടുക്കീനെ ഫോട്ടോ എടുക്കും.
ആ ആ അതൊക്കെ എടുത്തിട്ടുണ്ട്, ഒക്കെ എടുത്തിട്ടുണ്ട്.
ഏ വഴി പോടാ, വഴി നെറ്റി പോടാ.
ആ മക്കളവിടെ ഇരുന്ന്, അവിടെ കിടന്ന് ഞങ്ങളൊന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല വേണ്ട.
ആ, അല്ല, പുലി വണ്ടി.
അത് കാണിക്കാൻ കൊണ്ടില്ല,
പക്ഷെ നമ്മളേ ഇങ്ങനെ ശല്യപ്പെടുത്താൻ പാടില്ല. ഇവർ പകല് മുഴുക്ക അധ്വാനിച്ച് രാത്രി
അതെ.
നിന്ന് കിടക്കണം.
ഉറങ്ങണ സമയത്ത് നമ്മളങ്ങനെ ശല്യപ്പെടുന്നത് ശരിയാണോ?
അത് ഇത് കാണിക്കാൻ കൊണ്ടുണ്ടല്ലോ. ഏയ് മിണ്ടാണ്ട് പാടരുത് പാടരുത് പാടരുത്.
കാട്ടാനായുണ്ട്. പാടാൻ പാടില്ല, പാടാൻ പാടില്ല, പാടാൻ പാടില്ല. പക്ഷെ ഇതെങ്ങനെ
ആ,
അടുത്തിരിക്കുന്നു.
പാടാണ്ടിരിക്കുക?
ഒന്ന് പോണം, ഒന്ന് പോണം.
എത്ര എണ്ണം നോക്ക്.
ഇവിടെ ഈ സാധനം ഇഷ്ടം പോലെ അല്ലേ കാട്ടുപോത്ത്?
നല്ല നല്ല തൊഴുപ്പൊന്നും കണ്ടില്ല.
ആ, തൊട്ടി മക്കളെ.
അല്ല, ഇത് പല വലിപ്പത്തിലുണ്ടെന്നേ.
അതെ.
അച്ഛനും അമ്മയും പിള്ളേരും മക്കളും മൊത്തത്തിലല്ല. ഈ വണ്ടി പോണ വഴിക്ക് റോഡൊന്നുമില്ല. എങ്ങനെ ഈ ചങ്ങായി കൊണ്ടുപോണേ?
ദേ അവിടെ മാൻ.
എവിടെ?
ദേ
ആ മാൻ വരണു, മാൻ വരണു.
ആ ആ ആ.
മാൻ.
അവൻ ഇപ്പോഴും പുല്ല് തിന്നോണ്ടിരിക്കണല്ലോ രാത്രിയും.
ആ, ഇതിനൊരു റെസ്റ്റ് ഇല്ലേ? ദേ അവിടെ കുറേ ഉണ്ട്.
ആ ആ മാൻ്റെ അടുത്ത് പോട്ടെ, മാൻ്റെ അടുത്ത് പോട്ടെ. എന്തിനാ മസനഗുഡി പോണേ?
അതെ.
തൊട്ട് അടുത്ത് നടക്കണേ നെല്ലിയാമ്പതി അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ മിസ്റ്റി ബംഗ്ലാവ് വെച്ചവിടെ പോയാ പോരെ?
ഇതൊക്കെ ഞാൻ ദേ ദേ ദേ
മ്ലാവല്ലേ അത്?
ആ അവിടെ കിട്ടെ, അവിടെ കിട്ടെ. ദേ
അതല്ലേ പറഞ്ഞ മാനാണ്.
മ്ലാവ് മ്ലാവ്
മ്ലാവ്.
മ്ലാവ് മ്ലാവ്.
മ്ലാവാണോ? ആ
ഞാൻ എത്ര ദിവസം പറഞ്ഞു ദിവസം എടുത്ത് മസനഗുഡി അല്ല പിടിക്ക് പോവാ നെല്ലിയാമ്പതി ഇഷ്ടം പോലെ മൃഗങ്ങളുണ്ട്.
അമ്മേ എൻ്റെ ആ ആ അത്
ഞാൻ കാണിച്ചു തരാം കാണിച്ചു തരാന്ന്.
അത് മാന കൊമ്പുണ്ട്.
തന്നെ സംഭവങ്ങളല്ലേ.
അത് മ്ലാവിനും കൊമ്പുണ്ട്.
മ്ലാവോ മ്ലാവോ. ആ, അപ്പുറത്ത് മാനുണ്ടല്ലോ.
മ്ലാവ്
ദേ മാനല്ലത്.
ആ, അത് മാനാ.
മ്ലാവ് അതാണാണ്.
ഇവര് രാത്രി മുഴുക്ക പുല്ല് തിന്നാണെങ്കിൽ പകല് പുല്ല് തിന്നെ
അവര് റെസ്റ്റ് എടുക്കും.
വഴിയില്ല. എനിക്കതാ പേടിക്കാണ് വണ്ടി.
ആ, മറ്റന്മാരെ ആക്രമിക്കാനല്ലേ മൃഗന്റെ മൃഗങ്ങള്.
ഏയ് ആക്രമിക്കും, ഇടയ്ക്ക് കടുവ വന്ന് കൊണ്ടുപോകും.
ആ ആ, അതെ. നമ്മള് കണ്ടോ, കൊറേ കണ്ടിട്ടുണ്ട് യൂട്യൂബില്.
അതേ ഒരു മണം വരല്ലേ ആനപ്പടത്തിന്റെ?
എന്നിട്ടാ ഏയ് ആനയുടെ സമയമായില്ല.
ഈ പറയാൻ പറ്റില്ല.
ആ കൊമ്പൊക്കെ നോക്കിക്കോളട്ടോ.
ആ ഇല്ല, കുഴപ്പമില്ല. അത് ആനമട്ടത്തിൻ്റെ അല്ല, ചന്ദനത്തിരിയാ.
അതെ,
വേണ്ട, ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കൊടും വനത്തിനുള്ളിൽ കൂടെ. എവിടെങ്കിലും ഒരു കളറ് കണ്ടു കഴിഞ്ഞാൽ, ബൾബ് മാതിരി കണ്ടു കഴിഞ്ഞാൽ
അത് വണ്ടിയല്ല, അത് റിഫ്ലക്ടറാ,
ആ,
അപ്പോഴാണ് ഞങ്ങൾ നിർത്തുക.
റിഫ്ലക്ടറാണ്.
അവിടെയാണ് ആന അങ്ങനെയുള്ള സംഭവങ്ങളുണ്ടാവുക. അതേ ഒട്ടും വൈകാണ്ട് ഒരു ആനനെ കാണാൻ പറ്റും, സംസാരിക്കാൻ പറ്റില്ല. നിങ്ങൾ കണ്ടാൽ മതി കേട്ടാ.
ഇതും ഈറ്റയാണ് ആനയ്ക്ക് ഏറ്റവും പ്രിയം.
ഞങ്ങൾ ആനേനെ തേടി ഇറങ്ങിയ കേട്ടോ. ഇവിടെ ഇല്ലിക്കാടുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം ഇല്ലിക്കാടിൻ്റെ അടുത്ത് ആന ഉണ്ടാവും എന്നുള്ളതാണ്. മറ്റുള്ള സാധനങ്ങളൊക്കെ കണ്ടു.
ഇരിക്കുന്നു.
വെറുതെ അല്ല ആനകളൊക്കെ നാട്ടിലേക്ക് വരണേ.
തല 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 തല
തലമുട്ട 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 എൻ്റെ പൊന്നെ. ഈ രാത്രി മുഴുക്കെ അവർ വിശ്രമിക്കുമ്പോൾ നമ്മൾ കയറി ആന ആന ആ
ദേ അവിടെ കണ്ണുണ്ട്, കണ്ണുണ്ട്, കണ്ണുണ്ട്.
കണ്ണുണ്ടാ?
അത് അപ്പുറത്തോടെ പോരണം, ഈ വഴിയിലല്ല.
എന്തോ കാണുന്നുണ്ട്. അതെ, ഓക്കെ, നമുക്ക് നോക്കാം, അപ്പുറത്തോടെ വരാം.